ഹായ്, ഇന്നൊരു കുക്കറിൽ വെച്ച ചിക്കൻ കറി നോക്കാമേ. സിമ്പിളായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഒരു വിസിൽ മതി ഈ ചിക്കൻ കറി റെഡിയാവുക. കണ്ടോ, നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടുവേ. അതിന് എന്തുവാ ചെയ്യേണ്ടതെന്ന് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. പിന്നെ കടുക് പൊട്ടിച്ച് അതിലോട്ട് പെരിഞ്ചീരകവും വറ്റലിമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് അത് നല്ലപോലെ അരച്ച് അതൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വാടി കഴിയുമ്പോൾ മൂന്ന് സവാള നീളത്തിനരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴറ്റാമേ. ആവശ്യത്തിന് ഉപ്പൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി, പിന്നെ അതിനുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും അത് നല്ലപോലെ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ ഉള്ളി നല്ലതായിട്ട് വഴണ്ടി വരണേ. അപ്പം നല്ലപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് ഈ ചിക്കൻ കറിക്ക് ഒരു തക്കാളിയും കൂടെ വേണം. അപ്പോൾ ഈ ഉള്ളി നല്ല വഴറ്റി കഴിയുമ്പം പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ചേർക്കണം. ഇത് ഒരു കിലോ ചിക്കൻ എന്നുള്ളതാണേ. അപ്പോൾ ചീനിച്ചട്ടിയിലെല്ലാം നല്ല വഴറ്റി കഴിയുമ്പം കുക്കറിനകത്തിട്ട് ഒരു വിസിൽ കേൾപ്പിക്കാം. രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണേ. അപ്പോൾ ഒരു ആറ് സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കത്തില്ലേ ഗരം മസാല, അതുകൂടെ ഒരു ശകലം ഇട്ട് കൊടുക്കാവേ. എന്നിട്ടിത് നല്ലപോലെ വഴറ്റിയെടുക്കണേ. ഈ പച്ചമണമൊക്കെ മാറണം. ഇത് പൊടികൾ വഴറ്റിയെടുക്കുമ്പോൾ സിമ്മിൽ വേണം ഇട്ട് വഴറ്റിയെടുക്കാൻ. എന്നിട്ട് നല്ലപോലെ വഴണ്ട് വന്ന് കഴിയുമ്പോൾ ആ പച്ചമണമെല്ലാം മാറി കഴിയുമ്പോൾ നമുക്ക് തക്കാളി, ഒരു തക്കാളി ഇട്ടിട്ടുള്ളേ, പിന്നെ കറിവേപ്പിലയും പിന്നെ ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് തുറന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാമേ. ചിക്കൻ ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇപ്പം. എന്നിട്ട് ഈ മസാല ചിക്കനിൽ നല്ലപോലെ പുരളണം. അപ്പം നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കാവേ. ഇത് അമ്മ വെച്ച ചിക്കൻ കറിയാണേ. പെട്ടെന്ന് വെക്കാൻ പറ്റും. ഇത് നല്ലപോലെ വഴറ്റിയിട്ട് നമുക്ക് കുക്കറിനകത്ത് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഈ മസാലയെല്ലാം ചേർത്ത് നല്ല അടി ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ചിക്കനകത്തെല്ലാം മസാല നല്ലപോലെ പിടിക്കണേ. അപ്പം സിമ്മിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ തെളിഞ്ഞ് വരൂലേ, അപ്പം അതുപോലെ നല്ലപോലെ തെളിഞ്ഞ് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് നല്ലപോലെ പുരട്ടി കൊടുക്കാമേ. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്താണ്ട് ഇതുപോലെ ആക്കിയെടുക്കണേ. എന്നിട്ട് ഇത് നമുക്ക് കുക്കറിനകത്തോട്ട് മാറ്റാം.
എന്നിട്ട് കുക്കറിനകത്ത് വെള്ളം ചേർക്കുന്നതെന്ന് വെച്ചാൽ ആ ചീനിച്ചട്ടി നമ്മൾ വെച്ചില്ലേ, ആ മസാല ഒന്ന് കഴുകി അതിനകത്തോട്ട് ശകലം ശകലം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു വിസിൽ കേൾപ്പിച്ചെടുത്താൽ നമ്മുടെ ഈ ചിക്കൻ കറി റെഡിയാണേ. എന്നിട്ട് അവസാനം തുറന്ന് ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വഴട്ടി ഒരുപാട് വഴറ്റണ്ട, ഉള്ളിയൊന്നും ഒരുപാട് വഴറ്റണ്ട. പിന്നെ കുക്കറിനകത്ത് ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ അത് റെഡിയാവുമേ. നമ്മൾ പൊടികളൊക്കെ ചേർത്ത് തക്കാളിയും ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് വഴട്ടിയെടുത്തായിരുന്നു ചിക്കന് ചീനിച്ചട്ടി വെച്ച്. ഇപ്പം ഏതാണ്ട് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചൊന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാമേ. അപ്പോൾ അതാ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഇരിക്കും. നമ്മൾ വഴട്ടിയെടുക്കുന്ന അത് അതേപോലെയാണ് ഈ ചിക്കൻ കറി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.